നല്ല അടിയാ.
എന്നാ പോണ് മലക്കെന്നാ പോണ്?
മളയ്ക്ക് ജനുവരി പത്ത്.
ജനുവരി പത്തിന്.
ഉം നല്ല അടിപൊളിയാണ്.
മാഷാ ആ അടിപൊളി.
മാപ്പാറ കേട്ടാ. നല്ല വീഡിയോ ആണ്, നല്ല പണിയാണ്, നല്ല സെമീറൊക്കെ വീഡിയോ നല്ല നോക്കും.
ഏ അപ്പോൾ ഇതാ നമ്മളെന്താ സംഭവം എന്ന് പറയാം, അന്ന് എംസാൻ്റെ മറ്റിൽ ഇവിടെ ഇറക്കാൻ ഗ്യാപ്പ് ചെയ്യാത്തതുകൊണ്ട് വാർപ്പിന് അന്ന് തന്നെ കൊണ്ടുവരട്ടെ. ചെറിയ സ്ഥലത്ത്, പരിമിതമായ സ്ഥലത്താണ് ഉണ്ടാക്കും കൈകാര്യങ്ങൾ ചെയ്യണത്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാഹ് ഏറെക്കുറെ സ്ഥലമുണ്ട്. എംസാൻ്റെ നല്ല ഗ്രാൻഡിൻ്റെ അടിപൊളി എംസാൻ്റെ എടുത്തിട്ടാ, നല്ല ഫസ്റ്റ് ക്ലാസ് എംസാൻ്റെ. എന്താ വില എന്ന് ചോദിച്ചാൽ നെട്ടും. വാർപ്പ് മുടങ്ങാനോ ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആരെങ്കിലും ആരും കുഴപ്പമില്ല അറിയണം. എന്താ അറിയാലോ, അവരുമാരോട് ഞാൻ ചോദിച്ചു, ഭക്ഷണം പെരക്കാരുണ്ടാക്കുകയാണെങ്കിൽ എന്തായി?
എന്തായാലും അവസ്ഥ എന്ന് അത് സാരമില്ല, പോട്ടെ. അള്ളാഹു അത് കണക്കാക്കിയിരുന്നു. ബുദ്ധിമുട്ടാണ് സംഭവം. വെച്ചാലേ ഈ സിറ്റ് ഔട്ട് ഇതാ, ഈ സിറ്റ് ഔട്ട് ഒന്ന് തൊണ്ണൂറ് സെന്റിമീറ്റർ അളവ് പോകാം, തൊണ്ണൂറ് സെന്റിമീറ്റർ ആണ് അളവ്. പക്ഷേ ഇത് ഇങ്ങനെ ഇട്ടിക്കണം എന്താ പറയുക, ഈ ഗ്ലാസ് നമുക്ക് പരമാവധി പുറത്തു കൂടി പോവുള്ളൂ, പുറത്തു കൂടി. അപ്പം നിങ്ങളിതാ ഇവിടെ ഒരു പോയിന്റ് ഇട്ടില്ല, ഇവിടെ ഇങ്ങനെ ഒരു പോയിന്റ് ഇട്ടില്ല ഫാനിന്, മനസ്സിലാ? ആ ഫാനിന് പോയിന്റ് ഇട്ട് എന്താ പറയുക, നമുക്ക് ഈ ബീമിന്റെ കറക്റ്റ് അടിയിലായിട്ട് അങ്ങനെ സാധനം തിരിഞ്ഞോളും, കിടന്ന് തിരിഞ്ഞോളും. സീലിംഗ് ഫാൻ വെക്കുക പറഞ്ഞാൽ പിന്നെ ഇവിടെയാണ് പിന്നെ വെക്കാൻ, ഈ മതിൽമേലാണ് വെക്കാൻ അവസരം ഉണ്ടാവല് അവസരം. പക്ഷേ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കാറ്റും കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ സുഖമായിട്ട് ഇവിടുന്ന് പടിഞ്ഞാറ് നല്ല കാറ്റും ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കാം. ചെറിയ പോയിന്റല്ലേ ആവശ്യം വരുള്ളൂ. അങ്ങ് ഇട്ടാൽ ഞാൻ അതിനോട് ഊക്ക് കൊടുക്കുന്നുണ്ടോ? ആ താൻസാ ആയിക്കോട്ടെ. ആ തലക്ക മേലത്തെ ഊക്കിട്ടാ, അടിയത്തെ ഊക്ക് പ്രശ്നമില്ല. ഇപ്പൊ ഈ തലക്കെട്ടാ, ഈ തലക്കെട്ടാൽ ഒരാൾക്ക് ഇവിടെ സ്റ്റൂൾ ഇട്ട് കയറി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, സിറ്റ് ഔട്ടിൽ സ്റ്റൂൾ ഇട്ട് കയറി കഴിഞ്ഞാൽ കെട്ടാൻ പറ്റും. അതേപോലെ തന്നെ ഈ കോർണറിൽ ഇവിടെ ഒന്ന് ഒരു ഊക്ക് കൊടുക്കട്ടെ, അപ്പൊ പായ ഇങ്ങോട്ട് ഉള്ളിലേക്ക് നിൽക്കുകയും ചെയ്യും. അത് സിമ്പിളായിട്ടാണ് കെട്ടി വിടാൻ പറ്റും ചെയ്യും.